നടൻ മമ്മൂട്ടിയുടെ മകനെന്ന ലേബലിലാണ് സിനിമയിലേക്ക് എത്തിയതെങ്കിലും പാൻ ഇന്ത്യൻ ലെവലിൽ ആരാധകരുള്ള താരമായും അഭിനേതാവായും dulqarsalmaan മാറിയത് സ്വന്തം പ്രയത്നം ഒന്നുകൊണ്ട് മാത്രമാണ്. മമ്മൂട്ടിയുടെ മകൻ എന്ന ലേബൽ ഉണ്ടായിരുന്നതിനാൽ സെക്കൻഡ് ഷോ ഷൂട്ടിംഗ് സമയത്തും സിനിമയുടെ റിലീസ് സമയത്തും വലിയൊരു ഭയം ദുൽഖറിനെ അലട്ടിയിരുന്നു. എന്നാൽ സെക്കൻഡ് ഷോയ്ക്ക് ശേഷം സിനിമ തന്നെയാണ് തന്റെയും വഴിയെന്ന് മനസ്സിലാക്കി അഭിനയം തുടരാൻ നടൻ തീരുമാനിക്കുകയായിരുന്നു. മമ്മൂട്ടിയെ പോലെ തന്നെ ദുൽഖറും ഒരു ഫാമിലി മാനാണ്. സുഹൃത്തുക്കൾക്കൊപ്പം സമയം ചിലവഴിക്കുന്നതിനേക്കാളും കുടുംബത്തിനോടൊപ്പം സമയം ചിലവഴിക്കുന്നതിലാണ് ദുൽഖറിന് സന്തോഷം. സിനിമയിൽ അരങ്ങേറും മുമ്പായിരുന്നു നടന്റെ വിവാഹം. ഭാര്യ അമാൽ ദുൽഖറിന് എല്ലാവിധ പിന്തുണയും നൽകി ഒപ്പമുണ്ട്. സിനിമയും അഭിനയവും പോലെ തന്നെ ദുൽഖറിന് ഏറെ പ്രിയപ്പെട്ട ഒന്നാണ് വാഹനങ്ങൾ. മമ്മൂട്ടിയും വാഹനങ്ങളോട് കമ്പമുള്ളയാളാണ്. എഴുപത്തിനാല് വയസ്സിലും ഡ്രൈവിങ്ങിനോടുള്ള മമ്മൂട്ടിയുടെ ഭ്രമത്തിന് കുറവ് വന്നിട്ടില്ല. എക്സ്ക്ലൂസീവ് ലക്ഷറി വാഹനങ്ങളുടെ വലിയൊരു ശേഖരം തന്നെ മെഗാസ്റ്റാറിന്റെ ഫാമിലിക്കുണ്ട്. ഇപ്പോഴിതാ മെഗാസ്റ്റാർ കുടുംബത്തിൽ പുതിയൊരു റൈഡർ ജനിച്ചിരിക്കുകയാണ്. അത് മറ്റാരുമല്ല, ദുൽഖറിന്റെ ഏക മകൾ മറിയം അമീറ സൽമാനാണ്. സൂപ്പർ ബൈക്കും കാറുകളും കുഞ്ഞു മറിയത്തിനും ഹരമാണെന്നത് കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച ഒരു വൈറൽ ഫോട്ടോയിൽ നിന്ന് വ്യക്തമാണ്. ദുൽഖറിന് നിക്ഷേപമുള്ള അൾട്രാ വയലറ്റിന്റെ F seven seven electric super ബൈക്കിൽ ദുൽഖറിനൊപ്പം മറിയം ഇരിക്കുന്നതായിരുന്നു ഫോട്ടോ. കറുപ്പു നിറത്തിലുള്ള ട്രൗസറും ഓവർ സൈസ് ഷർട്ടും തൊപ്പിയുമായിരുന്നു ദുൽഖറിന്റെ വേഷം. പിങ്ക് ലെഗിൻസും ബ്ലൂ കളറിലുള്ള ടീഷർട്ടുമായിരുന്നു കുഞ്ഞു മറിയത്തിന്റെ വേഷം. ബൈക്കിന്റെ ഹാൻഡിലിൽ ആവേശത്തോടെ പിടിച്ച് സൂപ്പർ ബൈക്കിന്റെ ഭംഗി ആസ്വദിക്കുകയാണ് മറിയം. ഫോട്ടോ വൈറലായതോടെ വല്യപ്പയുടെയും വാപ്പയുടെയും വണ്ടി ഭ്രാന്ത് മറിയത്തിന്റെ മുഖത്തും വ്യക്തമാണെന്നായിരുന്നു കമന്റുകൾ. മുന്നൂറ്റി അറുപത്തിയൊൻപത് ഗ്യാരേജിന്റെ അവകാശി മറിയമായതിനാൽ സന്തോഷിക്കുന്നുവെന്നും കമന്റുകളുണ്ട്. മമ്മൂട്ടിയുടെ വാഹനങ്ങളുടെ നമ്പറെല്ലാം തന്നെ മുന്നൂറ്റി അറുപത്തിയൊൻപത് എന്ന നമ്പറിൽ അവസാനിക്കുന്നതാണ്. തമിഴ്നാട് രജിസ്ട്രേഷനുള്ള ദുൽഖറിന്റെ പുതിയ ബൈക്കിന്റെ നമ്പറും മുന്നൂറ്റി അറുപത്തിയൊൻപത് തന്നെയാണ്. ദുൽഖറിന്റെ പുതിയ ഹൈ എൻഡ് ഇലക്ട്രിക് സൂപ്പർ ബൈക്കിന്റെ വില മൂന്ന് മുതൽ നാല് ലക്ഷം രൂപ വരെയാണ്. ആദ്യമായാണ് സൂപ്പർ ബൈക്കിലിരിക്കുന്ന മറിയത്തിന്റെ ഒരു ഫോട്ടോ പുറത്തുവരുന്നത്.